ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
കേരള കർഷക സംഘം പെരിങ്ങോം ഏരിയ സമ്മേളന സ്വാഗത സംഘ രൂപീകരണ യോഗം മാതമംഗലം എരമം കുറ്റൂർ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങ് കർഷക സംഘം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. Area committee president P V Kamalakshan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. K V Govindan, M B Damodaran, P V Thampan master, Ajith Kumar എന്നിവർ സംസാരിച്ചു.
കാലത്ത് ഏറ്റവും ഉജ്ജ്വലമായ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുന്ന രാജസ്ഥാനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള കർഷക സംഘത്തിൻ്റെ യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ കഴിഞ്ഞ മെയ്യിൽ ആരംഭിച്ച് ഡിസംബറിൽ സംസ്ഥാന സമ്മേളനം പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ സംഘടനാ സമ്മേളനങ്ങൾ പൂർത്തിയാകും. നമ്മുടെ ഏരിയ സമ്മേളനം ജൂലൈ മാസം 26, 27 തീയതികളിൽ മാതമംഗലത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അത് വിജയിപ്പിക്കാനാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. കിസാൻ സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്ര പ്രാധാന്യമെല്ലാം അറിയുന്നവരാണ് ഈ യോഗത്തിലിരിക്കുന്നത്. സമീപകാലത്ത് ഒരു പതിറ്റാണ്ടായി രാജ്യത്തെ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും കൂടുതൽ ഐക്യപ്പെട്ട സമരം രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ മോഡി ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും വിപുലവും വലിയ തോതിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കരുത്തൂറ്റ പോരാട്ടം രാജ്യവ്യാപകമായി നടക്കുന്നു. ആ സമരത്തിൻ്റെ ഒരു ഘട്ടമായിരുന്നു 380 ദിവസം നീണ്ടുനിന്ന സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ കർഷക സമരം. അതിന് രാജ്യത്തെ തൊഴിലാളി വർഗം, മറ്റ് വർഗ ബഹുജന പ്രസ്ഥാനങ്ങളെല്ലാം എല്ലാ നിലയിലും സഹായിച്ച ഒരു സമരമായിരുന്നു. ചെറുകിട, ഇടത്തരം, നാമമാത്ര കർഷകർ മാത്രമല്ല, ഇന്ത്യയിലെ വൻകിട കർഷകർക്ക് പോലും ഈ കോർപ്പറേറ്റ് വൽക്കരണം നടത്തുന്ന മോഡി ഗവൺമെന്റിന്റെ കർഷക വിരുദ്ധ, ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിക്കാനാണ് ആ സമരം സംഘടിപ്പിച്ചത്. ആ സമരഭൂമിയിൽ 715 പേരാണ് അവിടെ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നു. ആ പോലീസിനെയും പട്ടാളത്തെയും എല്ലാം ഉപയോഗിച്ച് നടത്തിയിട്ടും ആ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാതിരുന്നത് അഖിലേന്ത്യാ കിസാൻ സഭയാണ്. ആ സമരത്തിൻ്റെ എല്ലാ
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ 14,500 രൂപ മുതൽ.
ത്രീ ഡോർ അലമാര 8500 രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ 6500 രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് 4500 രൂപ.
സ്റ്റഡി ടേബിൾ 2150 മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ 1600 രൂപ മുതൽ.
ഡ്രോ ടേബിൾ 2900 മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.